കോഴിക്കോടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം സംബന്ധിച്ച് അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി. ഈ ആവശ്യമുന്നയിച്ച് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും കുടുംബാംഗങ്ങളും മുഖ്യമന്ത്രിയെ കാണും. പോലീസ് അന്വേഷണം കൊണ്ട് കേസിൽ ഫലമുണ്ടായില്ലെന്നാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും വിലയിരുത്തൽ. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുന്നു. പോലീസ് അന്വേഷണം കൊണ്ട് കേസിൽ ഫലമുണ്ടായില്ലെന്നാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും വിലയിരുത്തൽ. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ, അതായത് കോഴിക്കോട് നഗരത്തിലെ അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ മുഹമ്മദ് ആട്ടൂരിനെ കാണാതായിട്ട് ഇന്നേക്ക് ഒൻപത് മാസവും പന്ത്രണ്ട് ദിവസവും തികയുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് സന്ധ്യക്ക് ഏഴ് പതിനഞ്ചിന് ശേഷമാണ് അദ്ദേഹത്തെ കാണാതാകുന്നത്. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ പിറ്റേ ദിവസം തന്നെ പോലീസിൽ പരാതി നൽകി. ആ പരാതി നടക്കാവ് പോലീസ് കൊണ്ടുപിടിച്ച് അന്വേഷണം നടത്തി. നല്ല അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു തുമ്പ് പോലും കണ്ടെത്താനായില്ല, ഒരു തെളിവ് പോലും കണ്ടെത്താനായില്ല. ഈ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് Kerala Vision News വാർത്ത നൽകിയിരുന്നു. ആ വാർത്ത വന്നതിന് പിന്നാലെയാണ് ഇന്നലെ ഈ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കോർ കമ്മിറ്റി യോഗം ചേർന്നത്. ആ കോർ കമ്മിറ്റി യോഗത്തിലാണ് ഇനി ഈ ഒരു പോലീസ് അന്വേഷണം കൊണ്ട് മാത്രം കാര്യമില്ല, അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് പോലുള്ള സമഗ്രമായ അന്വേഷണം വേണമെന്നൊരാവശ്യം ഈ യോഗത്തിൽ ചെയർമാനായിട്ടുള്ള കാരടൻ സുലൈമാനും ജനറൽ കൺവീനറായിട്ടുള്ള കെ എം ബഷീറും ഉന്നയിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാമിയുടെ ഈ തിരോധാനം സംബന്ധിച്ച അന്വേഷണം നടത്താനായിട്ട് പ്രധാനമായും ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നൊരാവശ്യം അത് മുഖ്യമന്ത്രി നേരിൽ കണ്ട് വ്യക്തമാക്കുക എന്നൊരു തീരുമാനം ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇനിയിപ്പോൾ ആക്ഷൻ കമ്മിറ്റിയുടെ വിപുലമായ യോഗം ചേരേണ്ടതുണ്ട്. അത് ഈ അഞ്ചാം തീയതി ചേരുമെന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ആ വിപുലമായ യോഗത്തിന് ശേഷമായിരിക്കും മുഖ്യമന്ത്രിയെ കാണുകയും ഇതിലൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുകയും ചെയ്യുക. കഴിഞ്ഞ ദിവസം മാമിയുടെ മകൾ അദീബ കേരള വിഷൻ ന്യൂസിനോട് സംസാരിച്ച സമയത്ത് ഈ ഒരു സംഭവത്തിൽ കൃത്യമായ ഒരു അന്വേഷണം വേണം, സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നൊരു ആവശ്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് വ്യവസായി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം സംബന്ധിച്ച അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി.